എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ കാണുന്ന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുമോ? കാരണം നിങ്ങൾ ആ സ്വപ്നങ്ങൾക്ക് വേണ്ടി ജീവിതം ഒരുപാട് മാറ്റിവെച്ചതാണ്, ഒരുപാട് കാത്തിരുന്നതാണ് എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായി പുഷ്പം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് വേഗം തന്നെ പോകാം. പുഷ്പം തിരഞ്ഞെടുത്തവരുടെ മനസ്സിൽ സ്വപ്നങ്ങളുണ്ട്. തീർച്ചയായിട്ടും ആ സ്വപ്നങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ നടക്കുന്നത്. ഈ സ്വപ്നങ്ങൾ എന്ന് പറയുന്നത് ക്ഷണികമായ സ്വപ്നങ്ങളാണ്. ഓരോ കാലത്തും നിങ്ങളുടെ മനസ്സിൽ സ്വപ്നങ്ങൾ മാറി മാറി വന്നിട്ടുണ്ട്. താരതമ്യേന ദീർഘമായ സ്വപ്നങ്ങളാണ് കാണുന്നതെങ്കിലും സ്വപ്നങ്ങളിൽ ഓരോ കാലഘട്ടത്തിലും മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. സ്വപ്നങ്ങളിൽ ഓരോ കാലഘട്ടത്തിലും വ്യത്യാസങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മാറ്റങ്ങൾ കണ്ട് കണ്ടാണ് നിങ്ങൾ സ്വപ്നങ്ങളിലേക്ക് കയറി പോന്നിട്ടുള്ളത്. ഓരോ കാലത്തും സ്വപ്നങ്ങളിൽ കാര്യമായ മാറ്റം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അപ്പപ്പോഴുള്ള സ്വപ്നങ്ങൾ നടക്കുവാനാണ്, യാഥാർത്ഥ്യമാക്കാനാണ് നിങ്ങൾക്കിഷ്ടം. മനസ്സിൽ വല്ലാതെ ആഗ്രഹിക്കുന്നു. ജീവിതം ആസ്വദിക്കാൻ വെമ്പൽ കൊള്ളുന്നവരാണ് ആദ്യത്തെ പൈൽ സ്വീകരിച്ചവർ, പുഷ്പം പൈലായി സ്വീകരിച്ചവർ. നാളത്തേക്ക് എന്നും പറഞ്ഞ് കരുതി വെക്കുന്നതിനേക്കാൾ കൂടുതൽ ഇന്നത്തെ സന്തോഷം നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഇന്ന് ചെയ്യേണ്ട സൽക്കർമ്മങ്ങൾ, ഇന്ന് ചെയ്യേണ്ട നന്മകളും ഇന്ന് പൂർത്തിയാക്കേണ്ട ആഗ്രഹങ്ങളുമാണ് നിങ്ങളെ ചുറ്റപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നല്ലത് തന്നെയാണ്. പക്ഷേ പലപ്പോഴും നാളെയുടെ യാഥാർത്ഥ്യങ്ങൾ മറന്നുപോയി ഇന്ന് സ്വപ്നം കാണാറുണ്ട്. നാളത്തേക്കൊന്നും കരുതി വെക്കാതെ ഇന്ന് സ്വപ്നം കണ്ട് യാഥാർത്ഥ്യമാക്കി കയ്യിലുള്ളത് തീർക്കുന്നൊരു സ്വഭാവം നിങ്ങൾക്കുണ്ട്. എങ്കിലും നന്മ നിങ്ങളുടെ പ്രതീകം തന്നെയാണ്. സഹായിക്കാനായിട്ട് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ആരെങ്കിലും വന്നാൽ തൻ്റെ ഭാവിയിലെ നിലനിൽപ്പ് നോക്കാതെ സഹായിക്കുന്ന ഒരു മനസ്സ് നിങ്ങൾക്കുണ്ട്. ചില ആളുകൾ, ഞാൻ ഇപ്പോൾ ഇയാളെ സഹായിച്ചാൽ, ഈ വ്യക്തിയെ സഹായിച്ചാൽ എനിക്ക് ഭാവിയിൽ നഷ്ടമുണ്ടാകുമോ എന്നൊക്കെ കരുതി സഹായിക്കാതിരിക്കുന്ന അവസ്ഥയുണ്ട്. പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് അത്തരമൊരു ശൈലിയല്ല നിങ്ങൾക്കുള്ളത്. നിങ്ങൾ പൂർണ്ണമായും മുൻപിൽ വരുന്നവരെ സഹായിക്കാനും അവരുടെ നന്മ ആഗ്രഹിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഒരിക്കൽ പോലും നന്മ ആഗ്രഹിക്കാതെ പ്രവർത്തിക്കാറില്ല. ജീവിതത്തിൽ തൻ്റെ ലാഭം മാത്രം എന്ന ലക്ഷ്യം നിങ്ങൾക്കില്ല. എല്ലാവരുടെയും നന്മ ആഗ്രഹിക്കുന്ന വളരെ തുറന്ന ഒരു മനസ്സിന് ഉടമ തന്നെയാണ് നിങ്ങൾ. നിങ്ങളുടെ ആഗ്രഹങ്ങളും പലപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടിയാകാറുണ്ട്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വ്യക്തിക്ക്, നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളുടെ വിജയമല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ വിജയം മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിലുള്ള കാര്യങ്ങൾ. ജീവിതത്തിൽ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുന്ന, ജീവിതത്തിൽ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന തലത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകാറുണ്ട്. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നത് ഈശ്വരൻ്റെ ഒരു സപ്പോർട്ടാണ്. കാരണം നിങ്ങളുടെ മനസ്സ് ലോലമാണ്. ഒരു പുഷ്പത്തിൻ്റെ ദളം പോലെ ലോലമായ മനസ്സുണ്ടായിട്ടും ഈ പ്രതിസന്ധികളെല്ലാം നിങ്ങൾ തരണം ചെയ്തു എന്നുള്ളത് ഒരു മഹാത്ഭുതമായിട്ട് നിങ്ങളുടെ കഥ കേൾക്കുന്നവർക്ക് തോന്നും. പക്ഷേ ഈശ്വര സഹായം ഉണ്ടായിരിക്കുന്നു. ആത്മീയമായ ഒരു ദർശനം ഈശ്വരൻ നൽകിയിട്ടുണ്ട്. ആത്മവിശ്വാസം കുറവാണെങ്കിലും 1-2 ദിവസത്തിനുള്ളിൽ ആ പ്രതിസന്ധിയെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിവുണ്ട്. വലിയ ആത്മവിശ്വാസമുള്ളവരേക്കാൾ കൂടുതൽ പടവെട്ടി മനസ്സുകൊണ്ട് വെല്ലുവിളികൾ സ്വീകരിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോന്നിട്ടുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഈശ്വരൻ സാധിച്ചു തരും. കാരണം നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കപ്പെടുമ്പോൾ നിങ്ങൾ മാത്രമല്ല രക്ഷപ്പെടുന്നത്, നിങ്ങൾ സഹായം നൽകുന്ന, നിങ്ങൾ സ്നേഹിക്കുന്ന, മറ്റാരും സ്നേഹിക്കാനില്ലാത്ത, നിങ്ങൾ സംരക്ഷിക്കുന്ന മറ്റാരും സംരക്ഷിക്കാനില്ലാത്തവർക്ക് കൂടി സഹായമാകും. അതുകൊണ്ട് തന്നെ ആ ആഗ്രഹങ്ങൾ ഈശ്വരൻ നടത്തി തരും. അത് പ്രതിജ്ഞാബദ്ധമാണ് ഈശ്വരനെന്ന് നമുക്ക് പറയാം. കാരണം നിങ്ങളുടെ മനസ്സിൻ്റെ നന്മയാണ്, നൈർമല്യമാണത്. അതായിട്ട് വിളക്ക്, തിളങ്ങുന്ന വിളക്ക് തലമുറകളെ പ്രതിനിധാനം ചെയ്യുന്നു. തലമുറകളായിട്ട് നിങ്ങൾ മുന്നോട്ട് വച്ച ആശയങ്ങൾ, നിങ്ങൾ മുന്നോട്ട് വച്ച ഭദ്രത വെളിച്ചം വീശുകയാണ്. ഇരുട്ട് നിറഞ്ഞ ലോകത്ത് തലമുറകൾക്ക്, കുടുംബാംഗങ്ങൾക്ക്, തനിക്ക് ശേഷം വരുന്നവർക്ക് ഉത്തരവാദിത്തത്തോടെ വെളിച്ചം നൽകുന്ന ഒരു വ്യക്തി, അറിവ് പകർന്നു തരുന്ന ഒരു വ്യക്തി, മാർഗദർശനം നൽകുന്ന ഒരു വ്യക്തി, അതാണ് നിങ്ങൾ. നിങ്ങളുടെ ആഗ്രഹങ്ങൾ അതുപോലെ തന്നെയാണ്. പാരമ്പര്യ മൂല്യങ്ങളും ജീവിതത്തിൽ കടന്നു പോകുന്ന സാഹചര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വഴിവിളക്കായിട്ട് മാറുന്നുണ്ട്. നിങ്ങൾക്ക് വഴിവിളക്കായ നിങ്ങളുടെ കാരണവന്മാർ, അച്ഛൻ, അമ്മ, ബന്ധപ്പെട്ട ആളുകൾ, അവരെ മനസ്സാ ഭജിച്ചുകൊണ്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് വേണ്ടോളം ഉണ്ടാവും. കാരണം നിങ്ങളുടെ സ്വന്തം ഇഷ്ടമല്ല അവിടെ, അവരുടെ താല്പര്യങ്ങൾ, അവരുടെ മനസ്സ് വേദനിപ്പിക്കാതെ മുന്നോട്ട് പോകാനുള്ള നിങ്ങളുടെ കഴിവ്. അവരുടെ മക്കളായി നിങ്ങൾ ജനിച്ചപ്പോൾ അവർ സൗഭാഗ്യമുണ്ടായി, നിങ്ങളുടെ മക്കളായിട്ട് ജനിച്ചവർക്കും സൗഭാഗ്യമുണ്ടായി. നിങ്ങളുടെ പങ്കാളിയായിട്ട് വന്നവർ, നിങ്ങളുടെ അടുത്ത ബന്ധുക്കൾ, അടുത്ത സുഹൃത്തുക്കൾ, എല്ലാവർക്കും തിളങ്ങുന്നൊരു വിളക്ക് പോലെ വെളിച്ചം മാത്രമല്ല, നിങ്ങളുടെ സ്വഭാവവും അതിൻ്റെ തിളക്കവും പോലും ആ ഇരുട്ടിൽ വെളിച്ചം നൽകുകയാണ്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നേ പോകാനുള്ളൊരു നേതാവ്, ഒരു മുന്നേ പോകുന്നൊരു വ്യക്തി, അതാകാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. സ്ത്രീയായാലും പുരുഷനായാലും നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ ഉപദേശിക്കാനും ആജ്ഞാശക്തി പോലും നിങ്ങൾക്ക് ലഭിക്കും. കാരണം നിങ്ങളുടെ സ്വഭാവത്തിൻ്റെയാണ്. വലിയ വലിയ ആളുകൾ പോലും നിങ്ങളുടെ വാക്കുകൾക്ക് കാതോർത്തനുസരിക്കും. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ പറയുന്നത് അത്രയും മൂല്യമുള്ള കാര്യങ്ങളാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണ്. അങ്ങനെ ജീവിതത്തിൽ നാനാ തുറകളിലും വെളിച്ചം വീശുന്നു. സ്വന്തം ജീവിതം മാതൃകയാക്കാൻ പറ്റിയൊരു വ്യക്തിത്വമാണ് നിങ്ങളുടേത്. മറച്ചു വെക്കാനൊന്നുമില്ല. പകൽ പോലെ അന്ധകാരത്തിലും അത് തെളിഞ്ഞു നിൽക്കും. അത് മാത്രമായിട്ട്, കാരണം ആ നന്മയാണ്.
ആ നന്മ ഈശ്വരൻ കാണാതിരിക്കുമോ? നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും ഈശ്വരൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. മനസ്സിലെ ആഗ്രഹങ്ങൾ സമൂഹത്തിൻ്റെ ആഗ്രഹങ്ങളാണ്. നിങ്ങൾ വ്യക്തിപരമായ സ്വാർത്ഥതയില്ലാത്തൊരു വ്യക്തിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ചില മൂല്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു. പലപ്പോഴും വഴക്കമില്ലാത്ത സ്വഭാവമായിട്ട് കാണാറുണ്ട്. കാരണം ജീവിതത്തിൽ മൂല്യങ്ങൾ പലപ്പോഴും മുറുകെ പിടിക്കേണ്ടി വരും. വെല്ലുവിളികൾ നിങ്ങൾ ജീവിതത്തിൽ നേരിടേണ്ടി വരും. നിങ്ങളുടെ നേതൃത്വത്തിന് വെല്ലുവിളി നേരിടും. നിങ്ങളുടെ മനസ്സിനും നിങ്ങളുടെ നന്മ ഉള്ളൊരു വ്യക്തിക്കും വെല്ലുവിളികൾ നേരിടേണ്ടി വരും. പക്ഷെ അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് മനസ്സിലെ ആഗ്രഹങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. സമൂഹത്തിൻ്റെ ആഗ്രഹങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളും തമ്മിലൊരു സംഘട്ടനം ഉണ്ടാകുന്നില്ല. അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ഗുണം. ഒരിക്കലും സ്വാർത്ഥത നിങ്ങൾക്കില്ലാത്തത് കൊണ്ട് തന്നെ നിസ്വാർത്ഥമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ജീവിക്കുന്ന കാലത്തോളം മറ്റുള്ളവർക്ക് നന്മ ചെയ്യുകയും നന്മ മാത്രം ആളുകൾ പറയുകയും ചെയ്യുന്നു. അത് സ്വാർത്ഥതയില്ലാത്തതുകൊണ്ടാണ്. പിന്നെ നിങ്ങൾക്ക് വിഷമമുള്ള കാര്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ളത് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയെ തെറ്റിദ്ധരിച്ച് ചില ആളുകൾ വരും. ചിലർ നിങ്ങളോടുള്ള വ്യക്തിവൈരാഗ്യത്താൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയെ ദുർവ്യാഖ്യാനം ചെയ്ത് തെറ്റിദ്ധരിപ്പിച്ച ആളുകളെ ഇളക്കി വിടും. അങ്ങനെ നിങ്ങൾ സഹായിച്ചവർ പോലും നിങ്ങളെ തെറ്റിദ്ധരിച്ചുകൊണ്ട് ചോദ്യം ചെയ്യുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കാത്തത് നിങ്ങൾ ഉദ്ദേശിച്ചു, നിങ്ങൾ വ്യക്തിപരമായ നേട്ടം ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ കളങ്കപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യവും സങ്കടവും വിഷമവും ഒരുമിച്ച് വരും. അത് കുടുംബജീവിതത്തിലുണ്ടാവാം, സാമൂഹിക ജീവിതത്തിലുണ്ടാവാം, ഒക്കെ ഉണ്ടാവാം. പക്ഷെ അതിന് ദീർഘായുസില്ല ആ തെറ്റിദ്ധാരണകൾക്ക്. അവർ ആരാണോ അവരെ തെറ്റിദ്ധരിപ്പിച്ച് അവരിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ട് അവർ തന്നെ വരും നിങ്ങളോട് മാപ്പ് ചോദിച്ചുകൊണ്ട് നിങ്ങളെ മനസ്സിലാക്കാൻ വൈകിപ്പോയി. ഒരു സംശയമില്ല, ആ വേദന ഉണ്ടാകും. ആ വേദന ഒരു വേദന തന്നെയാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അതിനെ അതിവേഗം തരണം ചെയ്ത് നിങ്ങൾക്കുള്ള സ്ഥാനത്തിൻ്റെ ഒരു 100 ഇരട്ടി സ്ഥാനം നിങ്ങൾക്ക് ആ വ്യക്തികളുടെ ഇടയിൽ കിട്ടും. തെറ്റിദ്ധരിപ്പിച്ചവർ ഒറ്റപ്പെടുന്നത് കാണും, അവരില്ലാതെയാവും, നിങ്ങൾ വിജയിക്കും. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.